Curry and cyanide എന്ന ഡോക്യുമെന്ററിയിലൂടെ ശ്രദ്ധേയനായ ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഉള്ളൊഴുക്ക്. പാർവതി തിരുവോത്ത്, ഉർവശി, പ്രശാന്ത് മുരളി എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായെത്തുന്നത്. 2018 സിനിസ്ഥാൻ വെബ് പോർട്ടൽ മികച്ച തിരക്കഥകൾ കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു മത്സരം നടത്തിയിരുന്നു. 25 ലക്ഷമായിരുന്നു മത്സരത്തിലെ സമ്മാനത്തുക. അതിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ തിരക്കഥയായിരുന്നു ക്രിസ്റ്റോ ടോമിയുടെ ഉള്ളൊഴുക്ക്. രണ്ടാം സ്ഥാനം കിട്ടിയ തിരക്കഥ ഇന്ന് ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്ത ഒരു സിനിമയായി കഴിഞ്ഞു. ആമിർ ഖാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ കിരൺ റാവു സംവിധാനം ചെയ്ത ലാപതാ ലേഡീസാണ് ആ ചിത്രം. ബിപ്ലബ് ഗോസ്വാമിയുടെ ലാപതാ ലേഡീസ് എന്ന പേരിൽ തന്നെയുള്ള സ്ക്രിപ്റ്റ് അന്ന് തന്നെ ആമിർ ഖാന് ഇഷ്ടമാവുകയും സിനിമ നിർമ്മിക്കാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് സ്നേഹാ ദേശായിയുടെ തിരക്കഥയിൽ ലാപതാ ലേഡീസ് ഒരുങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ക്രിസ്റ്റോ ടോമിയുടെ ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിന് വേണ്ടി സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. കുട്ടനാട്ടിലെ ഒരു വെള്ളപ്പൊക്ക കാലത്ത് തങ്ങളുടെ പ്രിയപ്പെട്ടവന്റെ മൃതദേഹം സംസ്കരിക്കുന്നതിനായി വെള്ളം കുറയുന്നതുവരെ കാത്തിരിക്കാൻ നിർബന്ധിതരായ ഒരു കുടുംബത്തിന്റെ കഥയാണ് ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിലൂടെ ക്രിസ്റ്റോ ടോമി പറയുന്നത്. എന്നാൽ വെള്ളം കുറയാൻ വേണ്ടി അവർ കാത്തിരിക്കുമ്പോൾ കുടുംബത്തിന്റെ അടിത്തറയെ തന്നെ ചോദ്യം ചെയ്യുന്ന പല രഹസ്യങ്ങളും നുണകളും പുറത്തു വരുന്നു. കള്ളങ്ങളും അതിനോടനുബന്ധിച്ച് നടക്കുന്ന മറ്റു പ്രവൃത്തികളും കുടുംബങ്ങളിലും മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളിലും എങ്ങനെയാണ് വിള്ളലുകൾ ഉണ്ടാക്കുന്നതെന്നും ചിത്രം സംസാരിക്കുന്നു. രഹസ്യങ്ങൾ എത്ര കുഴിച്ചു മൂടിയാലും അത് പുറത്തു വരും എന്നായിരുന്നു ചിത്രത്തിന്റെ പ്രൊമോഷണൽ ടാഗ് ലൈൻ. സുഷിൻ ശ്യാമാണ് ചിത്രത്തിന് സംഗീതം നൽകുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം പാർവതി തിരുവോത്ത് മലയാളത്തിൽ തിരിച്ചെത്തുന്ന ചിത്രം കൂടിയാണിത്. ചിത്രം ജൂൺ 21-ന് തിയേറ്ററുകളിലെത്തുകയാണ്. സത്യജിത് റേ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് സംവിധാനത്തിലും തിരക്കഥാരചനയിലും പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വീഡിയോഗ്രഫിയിലും പഠനം പൂർത്തിയാക്കിയ ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത കന്യക എന്ന ഹ്രസ്വചിത്രം 2014 61ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടിയ ഹ്രസ്വചിത്രമായിരുന്നു. കൂടാതെ 2016 ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലെ നോൺ ഫീച്ചർ വിഭാഗത്തിൽ മികച്ച സംവിധാനത്തിനുള്ള ഗോൾഡൻ ലോട്ടസ് പുരസ്കാരം ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത കാമുകി എന്ന ഹ്രസ്വചിത്രത്തിനായിരുന്നു. റോണി സ്ക്രൂവാലയും ഹണി തേറാനും അഭിഷേക് ചൗബയും ചേർന്ന് RSVPയുടെയും മഗ്ഗഫിൻ പിക്ചേഴ്സിന്റെയും ബാനറുകളിലാണ് ഉള്ളൊഴുക്ക് നിർമ്മിക്കുന്നത്. ഭ്രമയുഗത്തിന്റെ സിനിമാറ്റോഗ്രാഫർ ഷെഹനാദ് ജലാലാണ് ചിത്രത്തിന് വേണ്ടി ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. എന്തായാലും ചിത്രത്തിന് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് മലയാളികൾ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.